ഹായ്, Sameer edappalാണ്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് pattambi vallappuzhayilാണ്. ചൂരക്കോട് അത്താണിയിൽ നിന്നും 1 കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. 15.5 സെന്റ് സ്ഥലവും 2823 sqft വീടും 4 ഷട്ടർ പീടിക റൂമുകളോട് ചേർന്നിട്ട് വിൽപ്പനക്കായിട്ടുള്ളത്. ഭാവിയിൽ 24,000 രൂപ വരെ വാടക ലഭിച്ചേക്കാവുന്ന പീടിക റൂമുകളാണ്. കുഴൽ കിണറാണ് ഈ വീടിനുള്ളത്. വീടിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വിശാലമായ ഒരു car porch, sit out,
Living area, dining area, washing area, ഒരു പ്രെയർ റൂം, താഴെ 2 ബെഡ്റൂം attached ആണ്, മേലെ 3 ബെഡ്റൂം attached ആണ്. നല്ല സൗകര്യമുള്ള രീതിയിലാണ് ഓരോ ബാത്റൂമുകളും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ വീടിന് 2 ബാൽക്കണിയാണുള്ളത്. മഴക്കാലം ആയതുകൊണ്ട് തന്നെ ഡ്രസ്സുകൾ ഉണങ്ങാൻ വേണ്ടിയിട്ട് അങ്ങിങ്ങ് ഇട്ടിട്ടുണ്ട്. നല്ല വിശാലമായ റൂമുകളും ടോയ്ലറ്റുകളുമാണ് ഉള്ളത്. ഈ വീട് വാങ്ങിക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിനടുത്തായി തന്നെ ഹോസ്പിറ്റല്, സ്കൂള്, പള്ളി, അമ്പലം എല്ലാ സൗകര്യങ്ങളും അടുത്ത് തന്നെ ഉണ്ട്. ഇതുപോലെ പ്രോപ്പർട്ടീസ് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും സ്നേഹം മാത്രം. ബായ്.